മുന്നറിയിപ്പില്ലാതെ ഇടുക്കി മലങ്കര ഡാമിന്റെ ഷട്ടർ തുറന്നു. ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ആറ് ഷട്ടറുകളിൽ അഞ്ചെണ്ണം തുറന്നതെന്നാണ് അധികൃതരുടെ മുന്നറിയിപ്പ്. ഇതോടെ തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളിൽ ജലനിരപ്പ് ഉയരുന്നു. വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ഡാമിന്റെ ഷട്ടറുകൾ തുറന്നപ്പോൾ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകാൻ അധികൃതർക്ക് കഴിഞ്ഞില്ലെന്നാണ് ആക്ഷേപം. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയുണ്ടായെന്നാണ് ആരോപണം. ഇന്നലെ വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് ഡാമിന്റെ അഞ്ച് ഷട്ടറുകൾ തുറന്നത്. എന്നാൽ ഡാം തുറന്ന വിവരം ഇന്ന് രാവിലെ എട്ട് മണിക്കാണ് അധികൃതർ നൽകിയത്. ജലസേചന വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണോ ജില്ലാ ഭരണകൂടത്തിന്റെ വീഴ്ചയാണോ എന്നത് വ്യക്തമല്ല. നിലവിൽ പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകുകയാണ്. ഒന്നാമത്തെ ഷട്ടർ അൻപത് സെന്റിമീറ്ററും രണ്ടാമത്തെ ഷട്ടർ വഴി പത്ത് സെന്റിമീറ്ററും മൂന്നും നാലും ഷട്ടർ മുപ്പത് സെന്റിമീറ്ററുമാണ് ഉയർത്തിയിരിക്കുന്നത്. ഡാമിന്റെ ഷട്ടറുകൾ തുറന്നതോടെ തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളിൽ ജലനിരപ്പ് ഉയരുകയാണ്. കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടറുകളും ഇന്നലെ തുറന്നിരുന്നു. ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് നിലവിലുള്ളത്. ശക്തമായ മഴയെ തുടർന്ന് തിരുവനന്തപുരം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ പൊന്മുടിയും അടച്ചു. പല ജില്ലകളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പ്രവേശനം വിലക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ കാസർഗോഡ് ബീച്ചുകളിലും റാണിപുരം ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതായി ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ നൂറ്റി നാൽപ്പത്തിയെട്ട് ഇടങ്ങളിൽ ആവശ്യഘട്ടത്തിൽ ക്യാമ്പുകൾ തുറക്കാനുള്ള സജ്ജീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. പ്രശ്നബാധിത പ്രദേശങ്ങളിലെ കുടുംബങ്ങളെ ക്യാമ്പുകളിലേക്ക് മാറ്റാൻ സജ്ജരാക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവും നൽകി. പഞ്ചായത്ത് ലെവൽ കൺട്രോൾ റൂമുകൾ തുറന്നു. ജില്ലയിലെ ഹോട്ട്സ്പോട്ടായ ബേവിഞ്ച ദേശീയപാതയിൽ അപകട സാധ്യതയുള്ള പ്രദേശങ്ങളായ വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന് എന്നിവിടങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണെന്നും പാലായി റെഗുലേറ്റർ കം ബ്രിഡ്ജ് കൃത്യസമയത്ത് തന്നെ തുറക്കണമെന്നും കളക്ടർ അറിയിച്ചു. വെള്ളപ്പൊക്ക സാധ്യതയുള്ള വലിയ പറമ്പ് പോലുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ ജാഗ്രത ആവശ്യമാണെന്നും നിർദ്ദേശിച്ചു. ഇന്ന് ഓരോ എൻ ഡി ആർ എഫ് സംഘം കാസർഗോഡ്, വയനാട്, മലപ്പുറം ജില്ലകളിലെത്തും. കോഴിക്കോട് ക്വാറികളുടെ പ്രവർത്തനത്തിന് മണ്ണെടുക്കൽ, ഖനനം, കിണർ നിർമ്മാണം, മണലെടുക്കൽ എന്നിവയ്ക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ക്യാമ്പുകൾ തുറന്നു എന്ന് ഉറപ്പാക്കേണ്ടതും പകൽ സമയത്ത് തന്നെ അങ്ങോട്ട് മാറി താമസിക്കേണ്ടതുമാണ്. ഇതിനായി തദ്ദേശ റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടണം. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കണം. മലപ്പുറത്ത് തീരപ്രദേശങ്ങളിൽ മൂന്ന് ദശാംശം ഒന്ന് മുതൽ നാല് ദശാംശം രണ്ട് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം വിലക്കി. തീരപ്രദേശത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. കോഴിക്കോട് റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജലാശയങ്ങളിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. ജില്ലയിലെ നദീതീരങ്ങൾ, ബീച്ചുകൾ, വെള്ളച്ചാട്ടങ്ങൾ ഉൾപ്പെടെ എല്ലാ ജലാശയങ്ങളിലേക്കുമുള്ള പ്രവേശനം താൽക്കാലികമായി വിലക്കി. ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറി കാഴ്ച കാണുകയോ സെൽഫി എടുക്കുകയോ കൂട്ടം കൂടി നിൽക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. അഞ്ച് ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ടും മറ്റു ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ടാണ്. ഇന്നലെ രാത്രി പെയ്ത മഴയിൽ സംസ്ഥാനത്തൊട്ടാകെ വ്യാപക നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തത്. തുടർച്ചയായ മഴ ലഭിക്കുന്ന മേഖലകളിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.